നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നമുക്കറിയാം, സാധാരണഗതിയിൽ അസാമും തമിഴ്നാടും കേരളവും പശ്ചിമ ബംഗാളും ഒരേ സമയത്താണ് തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. വോട്ടെടുപ്പും വോട്ടെണ്ണലുമൊക്കെ ഏകദേശം ഒരേ സമയത്താണ്. 2021-ൽ കേരള നിയമസഭയോടൊപ്പം തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ നടന്ന സ്ഥലങ്ങളാണ് തമിഴ്നാടും പുതുച്ചേരിയും അസാമും പശ്ചിമ ബംഗാളും. എന്നാൽ ഇക്കുറി കേന്ദ്ര സർക്കാർ മറ്റ് പല പോംവഴികൾ ആലോചിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ചുകൊണ്ട് വലിയ അട്ടിമറിക്ക് കോപ്പ് കൂട്ടുകയാണ്. അതിനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരാൻ കാരണം നമുക്കറിയാം, മഹാരാഷ്ട്രയിലും അതുപോലെ ഹരിയാനയിലും ഒരേ സമയമാണ് വോട്ടെണ്ണൽ 2019-ൽ നടന്നത്. എന്നാൽ 2024 ആയപ്പോൾ ഹരിയാനയിൽ ഒരു സാമ്പിൾ വെടിക്കെട്ട് BJP നടത്തിയിട്ട് മഹാരാഷ്ട്രയിൽ ഏറ്റവും നെറികെട്ട കളിയാണ് BJP കളിച്ചത്. അതിൻ്റെ ഒരു അനുരണനം, അതിൻ്റെ ഒരു കൃത്യമായ ഒരു സാഹചര്യം ഉൾക്കൊണ്ട് അതിൽ നിന്നും വലിയ തോതിൽ ആത്മവിശ്വാസം ഉൾക്കൊണ്ട് BJP ഇപ്പോൾ ചെയ്യുന്നത് മറ്റ് കളികളാണ്. നമുക്കറിയാം, തമിഴ്നാട്ടിലോ കേരളത്തിലോ അതല്ലെങ്കിൽ പശ്ചിമ ബംഗാളിലോ ഒന്നും BJP അധികാരത്തിൽ പോയിട്ട് വലിയ തോതിലുള്ള ആധിപത്യമൊന്നുമില്ല. ബംഗാളിൽ പ്രതിപക്ഷമെന്ന് പറയുന്നെങ്കിലും BJPക്ക് അവിടെ സീറ്റുകൾ നന്നേ കുറവാണ്. കഴിഞ്ഞ ഏതാനും ചില ഉപതെരഞ്ഞെടുപ്പുകളോടുകൂടി വോട്ട് ഷെയറിലും ഗണ്യമായ കുറവ് വന്നിരിക്കുന്നു. അത് BJPയെ വല്ലാതെ അലട്ടുന്നുമുണ്ട്. അസാമിലാണ് അധികാരമുള്ളത്. അത് കേവല ഭൂരിപക്ഷത്തിലല്ല, NDAക്ക് അവിടെ അധികാരമുണ്ട്. എന്നാൽ NDAയിലെ സഖ്യകക്ഷികൾ വലിയ തോതിൽ അസംതൃപ്തരായി നിൽക്കുന്നു. അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് നീക്കങ്ങൾ. തമിഴ്നാട്ടിലും കേരളത്തിലും ഒരു ഘട്ടത്തിൽ വോട്ടെടുപ്പും വോട്ടെണ്ണലും, അതുപോലെ തന്നെ അസാമിലും പശ്ചിമ ബംഗാളിലും മറ്റൊരു ഘട്ടത്തിലേക്ക് നീട്ടാനുള്ള സാധ്യതകളാണ് തെളിഞ്ഞു വരുന്നത്. കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും തമിഴ്നാട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും ഒരേ സമയത്താക്കിക്കൊണ്ട് അത് ഫെബ്രുവരിയിൽ പൂർത്തീകരിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്ലാൻ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൻ അട്ടിമറിക്ക് കൂട്ടു നിൽക്കാനുള്ള സാധ്യതകളാണ് ഇവിടെ തെളിഞ്ഞു വരുന്നത് എന്നുള്ളത് നേരത്തെ തന്നെ കോൺഗ്രസ് നേതൃത്വം പ്രസ്താവനയിൽ പറഞ്ഞതാണ്. തമിഴ്നാട്, പുതുച്ചേരി, കേരളം എന്നീ പ്രദേശങ്ങൾ, അതിൽ 2 സ്റ്റേറ്റും ഒരു യൂണിയൻ ടെറിട്ടറിയും ഉൾപ്പെടുന്നുണ്ട്. ഈ മൂന്നിടത്തും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫെബ്രുവരി അവസാന വാരം, വോട്ടെണ്ണൽ മാർച്ചിൽ, അതായത് ഏപ്രിലിന് മുമ്പ് തന്നെ കഴിയുന്ന രീതിയിലേക്ക് വോട്ടെടുപ്പും വോട്ടെണ്ണലും പൂർത്തീകരിച്ചുകൊണ്ട് അസാമിലെയും ബംഗാളിലെയും കാര്യം BJP കുറച്ചുകൂടെ സീരിയസ് ആയി എടുക്കുകയാണ്. നമുക്കറിയാം, ബംഗാളിൽ BJP അട്ടിമറിക്ക് വലിയ രീതിയിൽ കോപ്പ് കൂട്ടുന്ന ഒരിടമാണ്. അസാമിൽ ഭരണ തുടർച്ചയ്ക്ക് വേണ്ടി എന്തറ്റം വരെ നെറികേട് കാണിക്കാൻ ഹിമന്തും കൂട്ടരും തയ്യാറാണ് താനും. അതുകൊണ്ടാണ് അത് മറ്റൊരു ഫേസിലേക്ക് ആക്കിക്കൊണ്ട് കേരളത്തിലും തമിഴ്നാട്ടിലും വോട്ടെടുപ്പ് നേരത്തെയാക്കി, വോട്ടെണ്ണൽ നേരത്തെയാക്കി ഫലപ്രഖ്യാപനം കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. കാരണം ഈ രണ്ട് പ്രദേശങ്ങളിലും BJPക്ക് വലിയ സ്കോപ്പ് ഇല്ല എന്ന് നന്നായി കേന്ദ്ര നേതൃത്വത്തിന് അറിയാം. ഏതാനും ചില മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം ഒഴിച്ചാൽ BJPക്ക് വലിയ സാധ്യതകളൊന്നുമില്ല എന്നും അറിയാം. അമിത്ഷാ തള്ളിമറിക്കുന്നത് പോലെ 2026-ൽ കേരളത്തിൽ ആര് അധികാരത്തിൽ വരണമെന്ന് BJP തീരുമാനിക്കുമെന്ന് പറയുന്നതൊക്കെ വെറും മൂഢത്വമാണ്, മഠയത്വമാണ്.